ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മമ്പയറുടെ കറി ഉണ്ടാക്കുന്നത്. ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിച്ച് പോയതാണ്. രാവിലെ വൈകുന്നേരം വന്നപ്പോൾ ഇതിന് ചെറുതായിട്ടൊന്ന് മുളച്ചേക്കണം ചില പയറുകളൊക്കെ. അങ്ങനെ ഞാൻ എല്ലാ പയറും എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പിട്ട് വേവിക്കാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടിയെടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം സവാള ഇട്ട് പച്ചമുളക് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിന് ശേഷം മസാലപ്പൊടികളിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല, ഇത് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് പച്ചമണിയൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കറി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം വേവിച്ച് വെച്ച മമ്പയർ അത് വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നെയ്യിലാണ് കേട്ടോ അതിലേക്ക് വറവിടുന്നത്. കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് കടുക്, വലിയ ജീരകം, ചെറിയ ജീരകം കുറച്ച്, പിന്നെ ചെറിയുള്ളി ചെറിയുള്ളിയും കറിവേപ്പിലിട്ട് നന്നായിട്ട് വറവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു അടിപൊളി കറിയാണ്. ഇങ്ങനെ ആക്കിയെടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിച്ചതിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ തോർത്തല്ല, ബ്രൗൺ തോർത്തല്ല ഉണ്ട്, നന്നായിട്ട് ചൂടാക്കിയിട്ട് അതും കൂടി കൂടിയിട്ടാണ് കഴിക്കുന്നത്. ഇന്നത്തെ food ഇതാണ്: മുട്ട പൊരിച്ചത്, പയറ് കറി, ബ്രെഡ്, തോർത്തല്ല കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.